ഗവൺമെന്റ് ഈ UDF ഗവൺമെന്റിന്റെ കാലത്ത് ഒരു നയമെന്ന നിലയിൽ അവരാർക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ അപേക്ഷ LDFന്റെ കാലത്ത് ആർക്കും കൊടുത്തിട്ടില്ല. കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കും.
മറ്റൊന്ന്,
അറിയാവുന്നതുണ്ട്.
എങ്ങനെയാണ് അത്തരമൊരു ആക്ഷേപം ഉയർത്തുമ്പോൾ സ്വാഭാവികമായും അതിനൊരു വ്യക്തത വേണമല്ലോ.
ജനറൽ സെക്രട്ടറി അത്
ഞങ്ങൾക്കിടയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾക്ക്
അതിപ്പോ അത് വ്യക്തമാക്കേണ്ട സമയത്ത് ഞാൻ വ്യക്തമാക്കിക്കൊള്ളാം.
അല്ല ജനറൽ സെക്രട്ടറി,
പ്രവൃത്തി കൊണ്ടാണ് അറിയുന്നത്.
അല്ല, അത് തീവ്രവാദി എന്നുള്ളൊരു വാക്ക് അതിൽ എന്താണ്
തീവ്രവാദി എന്ന പദമാണ് അവർ ഉദ്ദേശിച്ചത്.
ജനറൽ സെക്രട്ടറി അതെ,
വാക്ക്
ആ
ജനറൽ സെക്രട്ടറി തീവ്രവാദി എന്നുള്ള വാക്ക്
ആ
അതൊരു വലിയ
പറയുന്നതിനകത്തുള്ള ഒരു പ്രശ്നം അത് വേറെ രീതിയിൽ
പദത്തിന് വലിയൊരു അർത്ഥമുണ്ടല്ലോ.
അതെ,
അർത്ഥമുണ്ടത്.
അർത്ഥം വരും അതിന്.
തീവ്രവാദി എന്ന് പറഞ്ഞാൽ മത തീവ്രവാദി എന്നുള്ളതല്ല, അയാൾ ആരായിരുന്നുവെന്നും അയാൾ MSFന്റെ പ്രവർത്തകനായിരുന്നു.
മത തീവ്രവാദിയാണോ ഉദ്ദേശിച്ചത്?
അതുകൊണ്ട് തീവ്രവാദി എന്ന് പറയുന്നത്.
MSFന്റെ പശ്ചാത്തലമുള്ള ഒരാളാണ്.
തന്നോട് ചോദിച്ചില്ല. ഒന്നില്ല, അന്നത്തെ ഒന്ന് വേറെ ഒന്നും വേണ്ട.
പരിശോധിച്ചിട്ടാണോ അങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്?
അയാൾ വന്ന് ഈ സാധനം കൂടെ എന്തിനാ എന്റെ കുത്തി?
അല്ല, തീവ്രവാദി എന്നൊരു വാക്ക് ഉപയോഗിക്കുമ്പോ അത് ഒരു വലിയ കടുത്ത വാക്കാണ്.
ആ
അങ്ങനെ ഒരു വാക്ക് ഒരു നമ്മുടെ സഹപ്രവർത്തകൻ കൂടിയാണല്ലോ.
കടുത്ത വാക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ എനിക്ക് തോന്നിട്ടില്ല.
അതല്ല ജനറൽ സെക്രട്ടറി, നമ്മുടെ
ഞാൻ ചുവലിരുന്നു മതവിദ്വേഷം പറഞ്ഞു എന്ന് വരുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
തെക്കൻ ജില്ലകളിൽ മുസ്ലിം ലീഗിന് എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്.
അത് എത്രയൊന്ന് അതായിട്ട് തുടങ്ങി.
തെക്കൻ ജില്ലകളിലേക്ക് നോക്കുമ്പോൾ അവര് മറ്റു മലപ്പുറത്തിന്റെ കണക്ക് മാത്രമാണല്ലോ പറയുന്നത്. മറ്റു ജില്ലകളിലെ കണക്ക് പരിശോധിക്കുമ്പോൾ അങ്ങനെ കഴിയും.
ആ നിങ്ങൾ അയാളെന്ന് ചോദ്യം ഞാനത് പറഞ്ഞില്ല, എയ്ഡഡ് അല്ല അൺഎയ്ഡഡാണ്. അത് പറഞ്ഞില്ല, അൺഎയ്ഡഡ് കോളേജ് ഒരെണ്ണം സ്വാശ്രയം നമ്മുടേതാണ്.
ആ സ്വാശ്രയ കോളേജ് അത് ആരുടെ ഭരണകാലത്ത് കിട്ടിയത്?
ഇതാ
അത് ആര് ഭരിക്കുമ്പോൾ കിട്ടിയതാ SNDPക്ക്?
ആരും ഒരിക്കലും
2002-ൽ നാലാമത്തെ സൂപ്പി മന്ത്രി കിട്ടിയതാ ലീഗ് ഭരിക്കുമ്പോൾ.
അന്ന് കിട്ടിയ ഒന്നല്ലല്ല, ഒരുപാട് ഉമ്മൻചാണ്ടി അതെന്താ
അപ്പൊ ഒന്നും കിട്ടിയില്ലെന്ന് പറയുന്നത് അടിസ്ഥാനത്തില?
എന്ത് അടിസ്ഥാനത്തിലാണ് പിന്നെ എങ്ങനെ?
എന്ത് സ്വാശ്രയം കിട്ടി ഉമ്മൻചാണ്ടി ഇരിക്കുന്ന കാലത്താണ്.
അതായത് അന്ന് ലീഗ് മുഖ്യമന്ത്രി ആയിട്ടില്ലല്ലോ, ഉമ്മൻചാണ്ടിയുടെ ഭരിക്കത്തുള്ളൂ.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 13
വിദ്യാഭ്യാസ മന്ത്രി ലീഗാന്നുള്ളൂ.
ഉമ്മൻചാണ്ടി ഇരിക്കുന്ന കാലത്ത് 13 തന്നിട്ടുണ്ട്. ലീഗിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ചൊറിയണമെന്താ? ലീഗിനെ പറ്റി പറയാൻ കാര്യമുണ്ട്, നിങ്ങൾ അതുകൂടെ കേൾക്ക്, എന്നിട്ട് എന്നോട് ചോദ്യം. ലീഗിനെ പറ്റി പറയാൻ കാരണം ഞങ്ങൾ അണ്ണനും തമ്പിയും കൂടെ ഒന്നിച്ച് നടക്കായിരുന്നേ. നടന്ന കാലത്ത് ഞങ്ങൾ എന്താ പറഞ്ഞത്? UDFനെ ഇറക്കണം, നമുക്ക് LDFനെ ഇറക്കണം, നമുക്ക് ഭരണത്തിൽ വരണം, അതുകൊണ്ട് പിന്നോക്ക സമുദായക്കാരെ നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നോക്ക സമുദായ മുന്നണി എന്നും സംവരണ സമുദായ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാം തന്നെ സൂപ്പിയും കിപ്പിയും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങൾ അന്നത്തെ UDF ഗവൺമെൻറ്റിനെ LDF ഗവൺമെൻറ്റിനെ ഇറക്കാനും ഈ UDF ഗവൺമെൻറ്റിനെ കയറാനും വേണ്ടി അവരോട് കൂടി കൂട്ടുനിന്ന് അന്ത്യം വരെ പ്രവർത്തിച്ച് അവർ പറഞ്ഞതനുസരിച്ച് എത്ര ജാഥ പ്രകടനം എന്തിന് അന്ന് നടത്താനുള്ള ചെലവ് വരെ നിന്നെ കൊണ്ട് ചെലവിപ്പാക്കിയാണ്. അതുകൊണ്ട് നിങ്ങൾ പറയണ എൻ്റെ കൂടെ പറയണ കേൾക്കണം, ഇവര് തരാത്തതിൻ്റെ അല്ല. അപ്പോൾ മറ്റാരേക്കാളും ഞങ്ങൾക്ക് തരാമെന്ന് ഉറപ്പ് പറഞ്ഞ ആരാണ്? ഇവരല്ലേ. ഭരണത്തിൽ വന്ന് ഞങ്ങൾക്ക് എല്ലാം തരും, കയറിക്കഴിഞ്ഞിട്ട് പുറകെ കിടന്നിട്ട് ഞങ്ങൾക്ക് എന്ത് തന്നു? അതുകൊണ്ടാണ് ഞങ്ങൾ പറയണത്. ഞങ്ങൾ അവരെ വിറക്കാൻ നിന്നിട്ട് ഇവർ കയറിയിട്ട് തരാത്തതുകൊണ്ടാണ് പറയണത്. അല്ലാതെ ഞങ്ങൾ മറ്റവരോട് തരണമെന്ന് പറഞ്ഞ് നടന്നില്ലല്ലോ.
ഇപ്പൊ LDF സർക്കാരിന്റെ കാലത്ത് എന്താ കിട്ടിയത്?
അത് തരാത്തപ്പോ അവർ കൊടുത്തോട്ടെ. ലീഗിനെ ഞങ്ങളാരും പറഞ്ഞോ?
ഈ LDF സർക്കാരിന്റെ കാലത്ത് എന്താ കിട്ടി?
ഞാൻ നിങ്ങൾ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ളത് ആരാണ് ചോദിച്ചാൽ R ശങ്കറാണ്.
കോൺഗ്രസിന്റെ ഭരണകാലത്ത് ആ മഹാനായ ആർ ശങ്കർ വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. അതിനുശേഷം ഞങ്ങൾക്ക് ആകെ കിട്ടിയിട്ടുള്ളത്, ട്രസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഉമ്മൻചാണ്ടി ഇറങ്ങുന്ന സമയത്ത് പലർക്കും കൊടുത്ത കൂട്ടത്തിൽ പാമ്പനാർ ഒരു കോളേജ് നടന്നു. അത് മുഴുവൻ പൂർത്തീകരിച്ച് ഒപ്പിട്ട് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഭരണത്തിൽ നിന്ന് പോകേണ്ടി വന്നു. ഒന്ന് നടന്നത്. അതേസമയത്ത് അതിനുള്ളിൽ ശങ്കറിന് ശേഷം എത്രയോ സ്ഥാപനം മറ്റുള്ളവർക്കെല്ലാം കൊണ്ടുപോയി. ഞങ്ങൾ എന്ത് പറഞ്ഞാലും ആര് കേൾക്കാൻ ആര് പറയാനെന്ന്. കാരണം ഇത് ഈ വിവേചനമാണ് ഇപ്പോൾ ജാതി ചിന്ത ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് ജാതിപരമായുള്ള വിവേചനം അനുഭവിക്കാൻ വേണ്ടി ഒരുപാട് കൊല്ലമായി. വിദ്യാഭ്യാസ നീതി കിട്ടുന്നില്ല. ഇത് പറഞ്ഞു വന്ന് ബാക്കിയുള്ള കിട്ടിയവരെല്ലാം എന്തിന് ഞങ്ങളെ കിട്ടിയ വായിട്ട് കുത്തുന്നത് ഉണ്ടോ ഇല്ലേ? നിങ്ങൾ പഠനം വേണ്ട, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്ന, നിങ്ങൾ പഠനം നടത്തുക. ജനസംഖ്യ ആനുപാതികമായി വിദ്യാഭ്യാസ നീതി ഇവിടെ കിട്ടിയിട്ടുണ്ടോ എന്ന് ഒരു കമ്മീഷൻ വെച്ച് പഠനം നടത്തുക. എന്നിട്ട് കുറവുണ്ടെങ്കിൽ ആ കുറവ് ഏതെല്ലാം സമുദായത്തിലുണ്ടോ അത് കൊടുക്കുക. ഇത് പറയാതെ ഞാൻ മതവിദ്വേഷം പരത്തുന്നു, മനോവിദ്വേഷം പരത്തുന്നു, ഡൽഹിയിൽ ചാനൽ ചർച്ച നടത്തിക്കൊണ്ടൊന്നും ഒരു കാര്യമല്ല. ഞാൻ പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ. ആ പറഞ്ഞതിലൊന്നും മാറാനും തയ്യാറല്ല.
ഈ ചതി.
AK brothers കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.